മലയാളികളുടെ പ്രിയങ്കരിയായ നടിയാണ് മീന. വേറിട്ട റോളുകളിൽ പ്രത്യക്ഷപ്പെടാറുള്ള നടി വീണ്ടും മലയാളത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അനന്തപുരം ഡയറീസ് എന്ന് പേരിട്ടിരിക്കുന്ന പുതിയ സിനിമയിലാണ് മീന അഭിനയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മലയാളത്തിൽ നിരവധി അഭിമുഖങ്ങളിൽ നടി പങ്കെടുത്തിരുന്നു. ഒരു ഘട്ടത്തിൽ സിനിമ വേണ്ടെന്നും കല്യാണം കഴിച്ച് ജീവിക്കാമെന്നും വരെ താൻ ചിന്തിച്ചിരുന്നെന്ന് പറയുകയാണ് നടിയിപ്പോൾ. ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. ഇതുവരെ എൻ്റെ ജീവിതത്തിൽ നടന്നതെല്ലാം ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ്. ഒന്നും പ്ലാൻ ചെയ്ത് ചെയ്തിട്ടില്ല. കഥ കേട്ടിട്ട് അതിൽ അഭിനയിക്കുന്നു എന്നത് മാത്രമാണ് പ്ലാൻ ചെയ്യാറുള്ളത്. പിന്നെ ഒരു ഘട്ടം എത്തിയപ്പോൾ തോന്നി വിവാഹം കഴിക്കാമെന്ന്. എന്നിട്ട് ഇനി സിനിമ ചെയ്യുന്നില്ലെന്നും കുടുംബിനിയായി ജീവിക്കാമെന്നും വിചാരിച്ചു. എന്നാൽ അതിനുശേഷം വീണ്ടും സിനിമകൾ വരുമെന്നും ഇതുപോലെ അഭിനയിക്കുമെന്നും ഞാനും ചിന്തിച്ചിരുന്നില്ല. ആദ്യമായി അഭിനയിക്കുമ്പോൾ നന്നായി ഡയലോഗ് പറഞ്ഞാൽ ചോക്ലേറ്റ് കിട്ടും. അതിനുവേണ്ടിയാണ് ഞാൻ അഭിനയിച്ച് തുടങ്ങിയത്. പിന്നെ ഞാൻ ഓരോന്നും തിരിച്ചറിഞ്ഞു തുടങ്ങി. സ്കൂളിലെ സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ മറ്റ് താരങ്ങളെപ്പറ്റി ചോദിക്കുമായിരുന്നു. മാത്രമല്ല സ്കൂളിൽ ഞാനൊരു സെലിബ്രിറ്റിയാണെന്ന് പതിയെ മനസ്സിലായി. സിനിമയിൽ എനിക്കൊപ്പമുണ്ടായിരുന്ന മറ്റ് ബാലതാരങ്ങളുടെ കൂടെ മത്സരിക്കുമായിരുന്നു. അവരെക്കാളും മുൻപ് ഞാൻ ഡയലോഗ് പഠിച്ച് തീർക്കുമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് മത്സരിച്ചത്. മറ്റുള്ളവരെക്കാളും നന്നായി ഇരിക്കണമെന്ന് മാത്രമേ ഞാൻ വിചാരിച്ചുള്ളൂ. അവരുമായി മത്സരിക്കുകയാണെന്ന് അന്ന് ചിന്തിച്ചിട്ടില്ല. പിന്നീട് ഞാനും സിനിമയ്ക്കൊപ്പം വളർന്ന് ഇവിടെ വരെ എത്തി. നായികയായതിനു ശേഷമാണ് അഭിനയവും സിനിമയുമൊക്കെ താൻ സീരിയസ് ആയി കണ്ടതെന്നും മീന പറയുന്നു. ഇത്രകാലം ചെയ്തതിൽ ഏത് സിനിമയാണ് ഏറെ ഇഷ്ടപ്പെട്ടത് എന്ന് ചോദിച്ചാൽ പറയാൻ ബുദ്ധിമുട്ടാകും. കാരണം ഓരോ കഥാപാത്രങ്ങളും നമ്മൾക്കിഷ്ടമായിട്ടാണ് ഏറ്റെടുക്കുന്നത്. ചന്ദ്രോത്സവത്തിലെ കഥാപാത്രവുമായി ചില സമാനതകൾ പേഴ്സണൽ ജീവിതത്തിൽ തോന്നിയിട്ടുണ്ടെന്നും മീന പറയുന്നു. അതേസമയം മീനയുടെ പുതിയ സിനിമയായ അനന്തപുരം ഡയറീസിനെ കുറിച്ചും നടി പ്രതികരിച്ചു. എനിക്ക് കോളേജിൽ പോയി പഠിക്കാൻ പറ്റിയിട്ടില്ല. ഡിസ്റ്റന്റ് ആയിട്ടാണ് പഠിച്ചത്. എന്നാൽ ഇപ്പോൾ അഭിനയിക്കുന്ന സിനിമയിൽ കോളേജ് വിദ്യാർത്ഥിനിയായിട്ടാണ്. സിനിമയിൽ 40 വർഷം പൂർത്തിയായതിനു ശേഷം കിട്ടുന്ന സിനിമയാണിത്. നന്ദിനി എന്നാണ് കഥാപാത്രത്തിന്റെ പേര്. ശക്തമായ കഥാപാത്രമായതുകൊണ്ടാണ് ഇത് ഏറ്റെടുത്തതെന്നാണ് മീന പറയുന്നത്. ഞാൻ വളരെ ബോൾഡായിട്ടുള്ള ആളാണ്. മുൻപത്തേക്കാളും ഞാനിപ്പോൾ കൂടുതൽ ബോൾഡായതുപോലെ തോന്നാറുണ്ട്. ഓവർ സെൻസിറ്റീവ് അല്ലെങ്കിലും സെൻസിറ്റീവായ ആളാണ്. മാത്രമല്ല ഞാൻ വളരെ പ്രാക്ടിക്കലായ ആളാണെന്നും നടി പറയുന്നു. സിനിമയിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ IFS ഓഫീസറോ മറ്റോ ആയേനെ. പഠിക്കാൻ വലിയ ഇഷ്ടമായിരുന്നു. പക്ഷേ 8ാം ക്ലാസ് വരെ പോകാൻ സാധിച്ചിട്ടുള്ളൂ. ദൈവം നേരിട്ട് വന്ന് രണ്ട് വരം ചോദിച്ചാൽ എന്തു ചോദിക്കുമെന്ന ചോദ്യത്തിന് രസകരമായ മറുപടിയാണ് നടി പറഞ്ഞത്. ഉറപ്പായും ഞാൻ എൻ്റെ ഭർത്താവിനെ തിരികെ കിട്ടാൻ ചോദിക്കും. പിന്നെ മറ്റൊന്ന് ചോദിച്ചാൽ കോളേജിലൊക്കെ പോയി പഠിക്കാനുള്ള അവസരമായിരിക്കുമെന്നാണ് മീന പറയുന്നത്.